നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഗുജറാത്തിൽ അരിപ്പൊടി ഉപയോഗിച്ച് ഡിസൈനുകൾ പതിച്ച തുണിത്തരമാണിത്. വസ്ത്രനിർമ്മാണ രംഗത്തെ ഇന്ത്യയുടെ സമ്പന്നമായ പാരമ്പര്യം വിളിച്ചോതുന്ന 37 തുണിത്തരങ്ങളാണ് വസ്ത്ര എന്ന പ്രദർശനത്തിൽ കാഴ്ചക്കാർക്ക് പരിചയപ്പെടുത്തുന്നത്. പ്രദർശനത്തിന്റെ ഉദ്ഘാടനം അംബാസിഡർ ഇന്ദ്രമണി പാണ്ഡെ നിർവഹിച്ചു. തന്റെ അപൂർവ ശേഖരങ്ങൾ കൂടി ഉൾപ്പെടുത്തി പ്രമുഖ ചിത്രകാരി ഷെല്ലി ജ്യോതിയാണ് പ്രദർശനമൊരുക്കിയത്.
There's a very big reference of Hamida Khatun, who says India had 35 different variety of cotton. India being an agricultural land, so there was a lot of variety of and fineness in the cotton which is available, and it was exported and traveled all over the world.
Showers of celebration എന്ന പേരിൽ 300 കുടുക്കുകളും അജ്രക് വസ്ത്രങ്ങളും ചേർത്ത് നിർമ്മിച്ച 40 അടി നീളമുള്ള ഇൻസ്റ്റാളേഷനും ഇവർ അവന്യൂസ് മാളിൽ ഒരുക്കിയിട്ടുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഇന്ത്യയുടെ വസ്ത്രപാരമ്പര്യം വിവരിക്കുകയാണ് 10 ദിവസം നീളുന്ന ഈ പ്രദർശനം. ക്യാമറ പേഴ്സൺ ബിനു എസ് കൊട്ടാരക്കരയ്ക്കൊപ്പം ഷിനോ ഷംസുദ്ദീൻ, MediaOne, Muscat.